ഇസ്രായേലിൽ നടത്തിയ മിന്നൽ ആക്രമണത്തിലൂടെ ലോകത്തെ ത്രസിപ്പിച്ചിരിക്കുകയാണ് ഇറാൻ. ഇറാന് ശക്തമായ മുന്നറിയിപ്പുമായി അമേരിക്ക എത്തിക്കഴിഞ്ഞു. ഇസ്രായേലിനോടൊപ്പം നിൽക്കുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു. പിന്നാലെ അമേരിക്കയുടെ വാലാട്ടിയായ ബ്രിട്ടനും പ്രഖ്യാപിച്ചു. ഇസ്രായേലിനോടൊപ്പം നിന്നാൽ അമേരിക്കയെ തകർക്കുമെന്ന് ഇറാനും പ്രഖ്യാപിച്ചു. ഇങ്ങനെ ലോകം യുദ്ധത്തിൻ്റെ മുൾമുനയിലാണ്. അതിനിടയിൽ അതിപ്രധാനമായ നീക്കവുമായി റഷ്യ എത്തിയിരിക്കുന്നു. ഇറാന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുന്നു റഷ്യ. ഇറാന് ആയുധങ്ങൾ നൽകുമെന്നും ഇറാനെ അമേരിക്ക ആക്രമിക്കുന്നത് ശരിയായ ശരിയായ രീതിയല്ലെന്നും അമേരിക്ക ഇസ്രായേൽ ഇസ്രായേലിനെ സഹായിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങണമെന്നുമാണ് റഷ്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കി. ഇറാന് റഷ്യൻ ആയുധങ്ങൾ ഒരുപാടുണ്ട്. റഷ്യൻ ആയുധങ്ങളുടെ കരുത്താണ് ഇറാൻ്റെ മേന്മ. മാത്രമല്ല, റഷ്യ നിർലോഭം ഇറാനെ പണ്ട് മുതലേ സഹായിക്കുന്നുണ്ട്. ഇറാൻ ഇറാഖ് യുദ്ധം നടന്നപ്പോൾ ഇറാന് പിന്നിൽ അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഉറച്ചു നിന്നതും ഇറാൻ ഇറാഖിന് പിന്നിൽ അമേരിക്ക ഉറച്ചു നിന്നതും ഒടുവിൽ ആ യുദ്ധം ഇറാൻ ജയിച്ചു കയറിയതും ചരിത്രം. സദ്ദാം ഹുസൈൻ എന്ന നേതാവിൻ്റെ തകർച്ച അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഒരുപാട് രാസായുധങ്ങളൊക്കെ സദ്ദാം ഹുസൈൻ ഇറാനുമേൽ പ്രയോഗിച്ചു. അതിനെയൊക്കെ അതിജീവിച്ച് ഇറാൻ്റെ റവല്യൂഷണറി ഗാർഡ് ഇസ്രാ ഇറാഖിനെ കീഴടക്കുകയായിരുന്നു. ഒരുപാട് പേർ ഇരുപക്ഷത്തു നിന്നും ഇരുപക്ഷത്തു നിന്നും ഒരുപാട് പേർ കൊല്ലപ്പെട്ട യുദ്ധം. ആ യുദ്ധത്തിന് ശേഷം ഇറാൻ പലപ്പോഴും ലോകത്തെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. തങ്ങളുടെ ആണവ ശാസ്ത്രജ്ഞനായ ഖസീം സുലൈമാനിയെ അമേരിക്ക വധിച്ചപ്പോൾ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ, ഇറാഖിലെ സൈനിക താവളങ്ങൾ സുലൈമാനിയുടെ ശവശരീരം അടക്കം ചെയ്യുന്നതിന് മുമ്പ് ഇറാൻ തകർത്തു. ഇരുപത്തൊന്നോളം അമേരിക്കൻ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇറാൻ്റെ ശക്തി അന്ന് ലോകം ശ്രദ്ധിച്ചതാണ്. ഇപ്പോൾ റഷ്യയുടെ സർവ്വവിധ പിന്തുണയും ഇറാന് ലഭിച്ചിരിക്കുന്നു. റഷ്യക്കിപ്പോൾ അമേരിക്കയോട് തീർത്താൽ തീരാത്ത കലിപ്പാണ്. ഉക്രൈനെ കീഴടക്കാനിറങ്ങിയ റഷ്യ ഒരുപാട് കാലം വേണ്ടി വന്നു ഉക്രൈനെ കീഴടക്കാൻ. ഇപ്പോൾ ഉക്രൈൻ ഏകദേശം കീഴടങ്ങിക്കഴിഞ്ഞു. ആ കീഴടങ്ങൽ അമേരിക്കയുടെ തോൽവിയാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും തോൽവിയാണ്. അമേരിക്കയുടെ കീഴിലുള്ള നാറ്റോ സഖ്യത്തിൻ്റെയും തോൽവിയാണ്. ആ തോൽവിക്ക് ശേഷം, നാറ്റോ സഖ്യത്തെ തോൽപ്പിച്ചതിന് ശേഷം പൂർവാധികം കരുത്തോടെ നിൽക്കുകയാണ് പുടിൻ. പുടിൻ ഇപ്പോൾ ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നു. ഇറാന് പിന്നിൽ റഷ്യ ഉണ്ടാകും. റഷ്യ ആയുധങ്ങൾ ഇറാന് നൽകും. ഇറാൻ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇറാൻ പലവിധത്തിൽ റഷ്യയെ സഹായിച്ചിരുന്നു. തങ്ങളുടെ പക്കലുള്ള പല മാരക ആയുധങ്ങളും റഷ്യയ്ക്ക് കൈമാറിയിരുന്നു. അതിനുള്ള പ്രത്യുപകാരമായിട്ടാണ് ഇറാനെ സഹായിക്കുമെന്ന് പുടിൻ പറയുന്നത്. ഇറാന് പിന്നിൽ തങ്ങളുണ്ടാകുമെന്ന് റഷ്യ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു മുമ്പ് മുമ്പും. പക്ഷേ ഇപ്പോൾ അനിവാര്യമായ ഘട്ടത്തിൽ റഷ്യ പറയുന്നു, ഇറാൻ ആയുധങ്ങൾ നൽകും, ഇറാൻ ആവശ്യമായ സൈനിക ഉപദേശങ്ങൾ നൽകും. അങ്ങനെ റഷ്യ നൽകിക്കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ കാര്യം കട്ടപ്പുകയായി മാറും. അമേരിക്കയ്ക്ക് ഇസ്രായേലിനെ ഒരു പരിധി വിട്ട് പിന്തുണയ്ക്കാനാവില്ല. പണ്ട് വിയറ്റ്നാമിൽ പോയി തോറ്റ ചരിത്രമുണ്ട് അമേരിക്കയ്ക്ക്. അതുപോലെ ഇസ്രായേലിനെ പിന്തുണച്ച് ഹമാസിനോട് ഹമാസിന് ഹമാസിനെ നശിപ്പിക്കാൻ ഇസ്രായേലിനെ പിന്തുണച്ച അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സിൽ ആരും അവശേഷിക്കുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ വീണ്ടും ഇസ്രായേലിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നു ഇറാനെ ആക്രമിക്കാൻ. ഈ സാഹചര്യത്തിലാണ് റഷ്യയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഇറാന് ഞങ്ങൾ സകല സഹായവും ചെയ്യും. ചുരുക്കത്തിൽ ലോകം ഇപ്പോൾ ധ്രുവീകരണത്തിൻ്റെ വക്കിലാണ്. ഇറാനും റഷ്യയും ഉത്തര കൊറിയയും ഒക്കെ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. മറുവശത്ത് അമേരിക്കയുടെ കീഴിലുള്ള നാറ്റോ രാജ്യങ്ങളും.